നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ പ്രാർത്ഥനാ മുറിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തലയൂരി മഹല്ല് കമ്മിറ്റി. കോളേജ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയ ശേഷം കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്ന പ്രസ്താവന ഇറക്കി വിവാദത്തിൽ നിന്ന് തലയൂരുകയായിരുന്നു മഹല്ല് കമ്മിറ്റികൾ. അനിഷ്ടകരമായ സംഭവങ്ങളാണ് പ്രാർത്ഥനാ മുറിയുമായി ബന്ധപ്പെട്ട് കോളേജിൽ നടന്നതെന്ന് മഹല്ല് കമ്മിറ്റി പ്രതിനിധി പി എസ് ലത്തീഫ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മൂവാറ്റുപുഴയിലെ രണ്ട് പ്രധാന മഹല്ല് കമ്മിറ്റികളിൽ ഒന്നിന്റെ പ്രതിനിധിയാണ് ലത്തീഫ്. കോളേജിലെത്തി മാനേജ്മെന്റുമായി ചർച്ച നടത്തിയ മഹല്ല് കമ്മിറ്റികൾ വിദ്യാർത്ഥികൾ കോളേജിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. പ്രാർത്ഥനയ്ക്കും ആചാരങ്ങൾക്കും നിർദ്ദിഷ്ട രീതികൾ ഇസ്ലാം മതം നിർദ്ദേശിച്ചിട്ടുണ്ട്. സമുദായവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് തെറ്റായ ചെറിയ ലാഞ്ചനയെങ്കിലും ഉണ്ടായാൽ അത് മുതലെടുക്കാൻ കുബുദ്ധികൾ ശ്രമിക്കുമെന്ന് ഓർക്കണം. വിഷയത്തിൽ കുട്ടികൾക്ക് തെറ്റുപറ്റി, ലത്തീഫ് വിശദീകരിച്ചു. മതസ്പർദ്ധയുണ്ടാക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്ന് കോളേജ് പ്രിൻസിപ്പലും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രത്യേക പ്രാർത്ഥനാ മുറി വേണം എന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചത്. ആവശ്യം ചൂണ്ടിക്കാട്ടി പ്രിൻസിപ്പലിന് കത്തും നൽകി. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ സംഭവം വിവാദങ്ങൾക്ക് വഴിവെച്ചു. ആവശ്യത്തെ എതിർത്തുകൊണ്ട് ഹിന്ദു ഐക്യവേദിയും കാസയും അടക്കം നിരവധി ആളുകൾ രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയ പ്രചാരങ്ങളും ചർച്ചകളും അപകടകരമായപ്പോൾ മഹല്ല് കമ്മിറ്റികളും വിഷയത്തിൽ ഇടപെട്ടു. മൂവാറ്റുപുഴയിലെ രണ്ട് പ്രധാന മഹല്ല് കമ്മിറ്റികൾ കോളേജിലെത്തി നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതിഷേധത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. കുട്ടികളുടെ അപക്വമായ നിലപാടുകളും പ്രതിഷേധവുമായി ഉണ്ടായതെന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞു. വിദ്യാർത്ഥികളെ തള്ളി മുസ്ലിം ലീഗും രംഗത്തെത്തി. പ്രിൻസിപ്പലിനെ കണ്ട ലീഗ് നേതൃത്വം കോളേജിനൊപ്പമെന്ന നിലപാടെടുത്തു. News desk Janmabhumi.